നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു മനുഷ്യന്റെ ജീവനെ വരെ കവർന്നെടുക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു ഇപ്പോൾ ലഹരി. സ്വന്തം അച്ഛനെന്നോ അമ്മയെന്നോ കൂടപ്പിറപ്പുകളെന്നോ നോക്കാതെ അവരെ കൊത്തി നുറുക്കി അതിൽ ആനന്ദം കണ്ടെത്തുന്ന രീതിയാണിന്ന് കാണാൻ സാധിക്കുന്നത്. ലഹരിക്ക് അടിമയായ കുട്ടികൾ സ്വന്തം കുടുംബത്തെ വരെ ആക്രമിക്കുന്ന വാർത്ത ദിനംപ്രതി വർദ്ധിക്കുകയാണ്. എന്നാൽ ഈ ലഹരി മാഫിയയെ കയ്യോടെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ രാജ്യം. അതിന്റെ ഭാഗമായുള്ള തീവ്രമായ അന്വേഷണമാണിപ്പോൾ നടക്കുന്നത്. ഒടുവിൽ ആ അന്വേഷണം ചെന്നെത്തിയിരിക്കുന്നത് അദാനിയിലേക്കാണ്. ഇന്ത്യയിലെ വൻകിട വ്യവസായിയായ അദാനി ലഹരിയുടെ കാവൽക്കാരനായിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന സത്യമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിലെ വിമാനത്താവളം, പാലം, തുറമുഖം എന്നിങ്ങനെ തന്ത്രപ്രധാനമായതെല്ലാം അദാനിക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണ് ഇവിടെ മോദി. എന്നാൽ അന്വേഷണത്തിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കണ്ടെത്തിയിരിക്കുന്നത് അദാനിയുടെ തുറമുഖത്ത് നിന്ന് തന്നെയാണ്. അദാനിയുടെ ഈ ലഹരി വേട്ടയ്ക്ക് കൂട്ടുനിൽക്കുകയാണോ രാജ്യത്തെ പ്രധാനമന്ത്രി എന്ന ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. അതായത് കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ രാജ്യത്തെ തുറമുഖങ്ങളിൽ നിന്നായി പിടിച്ചെടുത്തത് പതിനൊന്നായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ ലഹരി വസ്തുക്കളാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രാജ്യത്തെ തുറമുഖങ്ങളിൽ നിന്നും പത്തൊൻപത് മയക്കുമരുന്ന് കടത്തൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് കണ്ടെത്തിയത് അദാനിയുടെ തുറമുഖത്താണെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദാനിയുടെ നിയന്ത്രണത്തിലുള്ള ഗുജറാത്തിലെ മുദ്ര തുറമുഖത്തിലാണ് ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ട നടന്നത്. അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കോടി രൂപ വിലമതിക്കുന്ന മയക്കുമരുന്ന് വേട്ടയാണ് മുദ്രയിൽ നടന്നത്. ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് കിലോഗ്രാം ഹെറോയിനും ഇവിടെ നിന്ന് പിടിച്ചെടുത്തിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ തുറമുഖങ്ങളിൽ മയക്കുമരുന്ന് പിടിച്ചെടുക്കലിൽ വർധനവ് ഉണ്ടായിട്ടുണ്ടോ എന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ് റായ് ലോക്സഭയിൽ മറുപടി നൽകിയപ്പോഴാണ് ഞെട്ടിക്കുന്ന സത്യം പുറം ലോകമറിഞ്ഞത്. പിടിച്ചെടുത്ത മയക്കുമരുന്നുകളിൽ കൊക്കൈൻ, ഹെറോയിൻ, മെത്തഫെറ്റാമൈൻ, ട്രമാഡോൾ ഗുളികകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലെ വി ഒ ചിദംബരനാർ തുറമുഖത്ത് നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് കോടി രൂപ വിലമതിക്കുന്ന മുന്നൂറ്റിമൂന്ന് കിലോ കൊക്കൈൻ പിടിച്ചെടുത്തിരുന്നു. ഇതാണ് രണ്ടാമത്തെ വലിയ ലഹരി വേട്ട. രണ്ടായിരത്തി ഇരുപതിൽ മുംബൈയിലെ ജവഹർലാൽ നെഹ്റു തുറമുഖത്ത് നിന്ന് മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ വില വരുന്ന നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോഗ്രാം ഹെറോയിനും പിടിച്ചെടുക്കുകയുണ്ടായി. അതോടൊപ്പം ഇന്ത്യയിലേക്കുള്ള അനധികൃത മയക്കുമരുന്ന് കടത്ത് തടയുന്നതിനായി രാജ്യത്തുടനീളം Customs, D R I, N C B, Indian Navy, Indian Coast Guard തുടങ്ങിയ കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ തുറമുഖങ്ങളിൽ പരിശോധന നടത്തുന്നുണ്ടെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു.
അതേസമയം രാഹുൽ ഗാന്ധിയുടെ ചോദ്യമാണിവിടെ എടുത്തു പറയേണ്ട കാര്യം. രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് ഉത്തരം നൽകുക എന്നല്ലാതെ മറ്റൊരു വഴിയും ഇല്ലാതായപ്പോഴാണ് കേന്ദ്രം സത്യങ്ങൾ പുറത്തുവിട്ടത്. മാത്രമല്ല, കള്ള റിപ്പോർട്ടുകൾ ഉണ്ടാക്കി സത്യത്തെ മറച്ചുപിടിക്കാൻ ഇത്തവണ അവർക്ക് സാധിച്ചില്ല. പ്രമുഖ വ്യവസായികൾ വരെ യുവത്വത്തെ ഇല്ലാതാക്കുന്ന ലഹരിക്ക് കൂട്ടുനിൽക്കുന്നു എന്നതാണ് ഏറെ ഞെട്ടിക്കുന്ന കാര്യം. എന്തായാലും പണമുള്ളവന് ഈ രാജ്യത്ത് എന്തും ചെയ്യാം, അവരെ ചോദ്യം ചെയ്യാൻ ഒരു ഭരണകൂടവും രാജ്യത്ത് ഇല്ല എന്ന് തെളിയിക്കുകയാണ് ഇതെല്ലാം.